നമ്മുടെ vettila വെച്ചിട്ട് നമുക്ക് വീട്ടിലെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. vettila കൊണ്ട് മാത്രമുള്ളതല്ല, വേറെയും കുറേ നല്ല ടിപ്സ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ vettila കൊണ്ടുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് കുറേ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ Anreya's World വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മളൊരു vettila ഒന്നിങ്ങനെ ഒരു പാനിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ നമ്മളിതൊരു ചെറിയ ചൂടായി കഴിഞ്ഞപ്പോൾ ഈ ജോയിൻറ്റ് പെയിനൊക്കെ, ഇപ്പോൾ കയ്യിലൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ മുട്ടിലൊക്കെ നമുക്കിങ്ങനെ ജോയിൻറ്റ് പെയിനൊക്കെ എൽബോയിലും മുട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതാ ജസ്റ്റ് ആ ചൂടോട് ഒന്നിങ്ങനെ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ ദാ ഇതിനെ വീണ്ടും ചൂടാക്കാൻ വെക്കുക. ചൂട് മാറിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇല എടുക്കുക. ഇതേപോലെ ഒന്ന് കയ്യിലോ എവിടെയാണോ നിങ്ങൾക്ക് കൈയിൻ്റെ കാലിൻ്റെ ഒക്കെ ഇപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ ഒരു വേദന ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്കിതാ ഇങ്ങനെ കൈകളുടെ ജോയിൻറ്റിലോ എവിടെയാണെങ്കിലും അതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് ചൂടാറി, അതിനുശേഷം അപ്പോഴത്തേക്ക് അടുത്തത് ചൂടായി കാണും. അപ്പോൾ നമുക്കിതാ വെച്ച് കൊടുക്കുക. നല്ലൊരു മാറ്റമാണ്, നല്ലൊരു സുഖമായിരിക്കും. നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനും ഇതേപോലെ രണ്ട് വെറ്റിലകൾ മതി. നമുക്കൊരു 10 മിനിറ്റ് നമ്മളൊന്നിങ്ങനെ ചൂട് പിടിച്ചു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നല്ല പെട്ടെന്ന് വേദന മാറാനും ഇതിനൊക്കെ ഇപ്പോൾ വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതുപോലൊരു ഇടികല്ലിൽ വെച്ചിട്ട് ഞാൻ കുറച്ച് ഇത് ഇല ഇങ്ങനെ പിച്ചിട്ടിട്ട് ഒന്ന് ചതയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചതയ്ക്കുന്നതിൻ്റെ കൂടെ ഈ ഒരു ഇലയുടെ കൂടെ ഞാൻ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പും കൂടെ ഒന്ന് ചതയ്ക്കുകയാണേ. ഇനി ഇതാ നമ്മളിത് നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു vettila ഉപ്പും കൂടെ ഇതാ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തിട്ട് ഇപ്പം നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ കുഴിനഖം ഉണ്ടാവില്ലേ, ആ ഒരു കുഴിനഖം ഉണ്ടെന്ന് വിചാരിച്ചോളൂ. കൈ ഇങ്ങനെ ഒരു നല്ലൊരു വേദനയായിരിക്കില്ലേ, ദാ ഈ വെറ്റിലയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്നിങ്ങനെ വെച്ചാൽ മതി. നല്ല രീതിയിൽ പെട്ടെന്ന് മാറിക്കിട്ടും. നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ദാ നമുക്ക് കുഴിനഖമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കാലിലാണെങ്കിലും കയ്യിലാണെങ്കിലും ഒക്കെ നഖത്തിൽ ഒന്നിങ്ങനെ ചതച്ചിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വരുന്നൊരു കാര്യമായിരിക്കും, പക്ഷേ എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരു ഇല എടുത്തിട്ട് ഞാൻ ഒന്നിങ്ങനെ പിച്ചിയിട്ട് ഇതിലോട്ട് ഇടുകയാണേ. നമ്മുടെ vettila തന്നെയാണ്, നമ്മളൊന്ന് ഇതിലോട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു മണം എന്ന് പറയണ ഭയങ്കര ഒരു നല്ലൊരു മണമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് വീട്ടിൽ നമുക്ക് ഈ ഒരു ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പിന്നെ വേറെ ലിക്വിഡ്സ് കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ടി വരില്ല. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് പൊടിച്ചിട്ടിടുകയാണ് ഇതിലോട്ട്.
അപ്പോൾ നമ്മുടെ കർപ്പൂരം കൂടി ഇതാ ഇതിലോട്ട് ഞാനൊന്നിങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരട്ടെ. ഈ വെള്ളം ഈ കർപ്പൂരവും ഇതും കൂടെ ചേർക്കുമ്പോൾ വേണമെന്നുള്ളെങ്കിൽ ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഈ കർപ്പൂരവും ഇതും ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. നല്ല കൂടുതൽ നല്ലൊരു ഇതാണ്. കർപ്പൂരവും ഈ വെറ്റിലയും കൂടി തിളയ്ക്കുമ്പോഴുള്ള ആ ഒരു മണം ഉണ്ടല്ലോ, നല്ല ആ ഒരു വീട് മൊത്തം നല്ലൊരു മണം നിൽക്കും കേട്ടോ. ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ ഇതാ നല്ല രീതിയിൽ ഈ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അപ്പൊ ചൂടാറാനായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പൊ ആ ഒരു മണം അങ്ങനെ നിൽക്കും. നല്ലൊരു മണമാണ് ഈ കർപ്പൂരത്തിന്റെയും എന്താ പറയാ വെറ്റിലയുടെയും കൂടി ചേർന്ന ആ ഒരു മണം ഉണ്ടല്ലോ, നല്ലൊരു മണമാണ് വീട് മുഴുവൻ തരുന്നത്. അപ്പോൾ ഇത് നമുക്കിനി അടച്ചൊന്ന് വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് അരിച്ചുകൂടി സ്പ്രേ ബോട്ടിലാക്കി വെക്കാം. ഇതിപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് 2-3 ദിവസത്തിന് വെക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഒരു 2 ദിവസത്തിന് വേണമെങ്കിൽ അങ്ങനെ പുറത്തും വെക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചൂടാറിയിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെറ്റില വെള്ളം നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കൗണ്ടർ ടോപ്പിലോ ഒക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്കിങ്ങനെ തുടയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഒന്നുമില്ലെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിച്ചൺ ടവലൊക്കെ വെക്കുമ്പോൾ കിച്ചൺ ടവൽ മുക്കിയിട്ട് നമുക്ക് തുടച്ചെടുക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പോ കാര്യങ്ങളൊക്കെ തുടച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും. നല്ലൊരു മണമാണ് കേട്ടോ അതിൻ്റെ, അത് പറയാതെ വയ്യ. കാരണം കർപ്പൂരം എന്ന് പറയണത് നല്ല പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. അതേപോലെ നല്ലൊരു മണമാണ്. നമുക്കിത് ഈ ടവല് തന്നെ അതിൽ മുക്കിയിട്ട് വേണമെങ്കിൽ തുടയ്ക്കാം കേട്ടോ. ഇങ്ങനെ സ്പ്രേ ബോട്ടിലാക്കി വെച്ചാലുള്ളൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ദിവസം നമുക്കിത് വേണമെങ്കിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ ഇത് സിങ്കിൽ ഒഴിക്കാം, അതേപോലെ നമ്മുടെ വാഷ് ബേസിനിലൊക്കെ നല്ലൊരു മണത്തിന് വേണ്ടി ഒഴിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പും അതേപോലെ തന്നെ സ്റ്റൗവും തുടയ്ക്കാം കേട്ടോ. ഇതുകൊണ്ട് ഗുണം തുടയ്ക്കുന്നതുകൊണ്ട് രണ്ട് ഗുണമാണ്. ഒന്ന് നല്ല മണമാണ്, പിന്നെ നല്ല പോസിറ്റീവ് എനർജി വരുന്നുള്ളൊരു കാര്യം വേറെയുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയണത് നമ്മുടെ വീട്ടിൽ ഈച്ചയുടെ ഒന്നും ഉറുമ്പിൻ്റെയും ഈച്ചയുടെയും ശല്യം ഒരിക്കലും വരില്ല. ഇത് ഡെയിലി ഇത് വെച്ച് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ലിക്വിഡ് വെച്ച് തുടയ്ക്കുന്നതിനേക്കാട്ടിലും ഗുണമാണ്. ഒരു ഇതും വരില്ല കേട്ടോ. ഇങ്ങനത്തെ ഈച്ചയോ ഉറുമ്പോ ഒന്നും വരില്ല. ഇപ്പം നമുക്കിത് തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ടിരിക്കും. അതേപോലെ ഈച്ച, ഉറുമ്പ്, പാറ്റ ഇങ്ങനത്തെ ഒരു കാര്യത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. നമ്മൾ എന്നും തുടയ്ക്കുമ്പോൾ ഈ ഒരു വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. നമുക്ക് ലൈസോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിട്ട് നമ്മൾ തുടയ്ക്കുന്നതിനേക്കാട്ടിലും ഭേദമാണ് കേട്ടോ.
നമ്മുടെ പഴയ സോപ്പ് നമ്മൾ തീർന്ന് തീരാറായിട്ടുള്ള സോപ്പ് ഒന്ന് ചീകി എടുത്തിട്ട് നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സോപ്പ് ഒരു സോക്സ് എടുക്കുക. ആ ഒരു സോക്സിലോട്ട് നമ്മൾ കുറച്ച് ഈ ഒരു സോപ്പ് എടുത്തിട്ട് നമ്മൾ ഈ സോക്സ് ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. ഇപ്പൊ ഇതാ പാലൊക്കെ പോയിട്ട് ഇങ്ങനെ നല്ല വൃത്തികേടായിട്ടിരിക്കുന്ന ഏതൊരു സ്റ്റൗ ആണെങ്കിലും നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെള്ളം നനച്ചതിന് ശേഷം ഈ സോക്സ് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. ഇതാണ്ടോ ആ കറുപ്പെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒട്ടും സ്ക്രാച്ച് വീഴാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ നല്ലൊരു കിച്ചൺ ടവല് ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് സ്റ്റൗ ഇരിക്കും. ഒരു പ്ലാസ്റ്റിക് കവറിൽ ഒരു സേഫ്റ്റി പിൻ കുത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവറോ ഗാർബേജ് ബാഗോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാനിതാ അതേപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് നമ്മൾ ഇതിലെല്ലാറ്റിലും കൂടെ ഒന്നിങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഇതാ ഇതേപോലെ ഞാൻ ഈ ഒരു അറ്റത്ത് ഞാനിങ്ങനെ ഈ ഒരു ഏതാണെങ്കിലും നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് കവർ കുറേ അങ്ങനെ വെക്കണമെങ്കിൽ അല്ലെങ്കിൽ ഗാർബേജ് ബാഗ് ഏതാണെങ്കിലും നമ്മൾ ഇതേപോലെ കുത്തി വെക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നമുക്ക് തൂക്കി വെക്കാം. അതിനുശേഷം നമ്മളിത് എവിടെയാണോ നമ്മളൊന്ന് തൂക്കി വെക്കുക. അപ്പം ഞാനൊരു പെന്നിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതിലാണ് തൂക്കി വെച്ചിരിക്കുന്നത് ഈ പിന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നെയിലോ എന്തിലെങ്കിലും ഒന്ന് തൂക്കി വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ഇത് ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതാ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കണ്ടോ, നമുക്ക് വേണ്ടത് നമുക്ക് ഓരോ ദിവസവും നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ഇത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്, വീട്ടിൽ വേറെ ഇങ്ങനെ വേറെ സ്ഥലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ ജീൻസ് ലൂസായി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പിന്നും ഒരു കാര്യങ്ങളും ഇല്ലാതെ ബെൽറ്റും പിന്നും ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മുടെ പാൻറ്റൊക്കെ, നമ്മുടെ ജീൻസ് പാൻ്റ് ആവട്ടെ ഏത് പാൻ്റ് ആവട്ടെ കേട്ടോ, നമുക്കിങ്ങനെ ഇതാ എടുത്തിട്ട് നമ്മൾ ഇടാൻ നേരത്ത് നമുക്കിത് ഭയങ്കര ലൂസായി. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ലൂസായി, പക്ഷെ പാൻറ് പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതിന്റെ ഈ ഒരു ബട്ടൺ ഇല്ലേ, ഇത് നമ്മൾ ഇതാ ഈ ഒരു ലൂപ്പില്ലേ, ഫസ്റ്റ് ലൂപ്പ്, അതിലോട്ട് ഇങ്ങനെ ഇടുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നമ്മൾ സാധാരണ പിന്നെ ഈ ഒരു ബട്ടൺ ഇടുന്ന പോലെ നമ്മൾ ഇട്ട് വെച്ചാൽ മതി. അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് ഒട്ടും അത് ലൂസ് ആവില്ല. ആ ഒരു പാൻറ് നമുക്ക് ലൂസായിട്ട് നമുക്ക് ഇതൊരു ടെമ്പററി സൊല്യൂഷൻ ആണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്. അപ്പോൾ vettila കൊണ്ടുള്ള ഇങ്ങനത്തെ കുറേ ഗുണങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കൂടി ചെയ്യണേ.